ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ നമ്മുടെ തീർന്ന പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് ഗ്ലാസ്സിനകത്തോട്ട് ഞാൻ തോണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേന് നമുക്ക് ആ പേസ്റ്റ് നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് ആ കവറും കൂടെ അതിനകത്തിട്ടൊന്ന് മുക്കുമ്പോഴത്തേന് ആവശ്യത്തിനുള്ള പേസ്റ്റ് നമുക്ക് അതിനകത്തുനിന്ന് കിട്ടിയിരിക്കും. ഉണ്ടോ? അപ്പോൾ ഇത് മാത്രം മതി, നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് പല്ലി, ഈച്ചകൾ ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ആ കവറിനകത്തുള്ളതെല്ലാം ആ വെള്ളത്തിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കവറ് കാലിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി നമുക്ക് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലാക്കി കൊടുക്കാം. ഇപ്പോൾ പോരാത്തതിന് ദാണ്ടെ ഇതിനകത്തുനിന്നും കൂടെ കുറച്ചെടുത്ത് കലക്കിയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പേസ്റ്റ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേസ്റ്റ് തീർന്നാൽ കവർ ഇതേപോലെ ആക്കിയെടുത്താൽ മതി, വെറുതെ കളയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോ സാധാ കുപ്പിയിലോ ഒഴിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത് ആ ഭാഗത്തെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. അതുമാത്രമല്ല, ഇത് കണ്ടോ, കട്ട പിടിച്ച് കിടക്കുന്നതെല്ലാം നമുക്ക് കൈവച്ച് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാൻ മതി, അലിഞ്ഞ് കിട്ടും. അപ്പോൾ അതെല്ലാം കുപ്പിക്കകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ഇരിക്കുന്ന പേസ്റ്റ് തോണ്ടിയിട്ട് നമ്മുടെ കത്രികയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കത്രികയൊക്കെ ഉണ്ടെങ്കിലും അതിനകത്ത് നമുക്ക് ഇതേപോലെ തുരുമ്പിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് തേച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഉണ്ടോ? അപ്പോൾ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. കൈ വെച്ച് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ തുരുമ്പിച്ച് ഇതേപോലെ കത്രിക മാത്രമല്ല, കത്തി എന്തുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ തേച്ച് കൊടുത്തിട്ട് നമുക്ക് കഴുകിയെടുക്കുമ്പം കണ്ടോ നല്ലൊരു വെട്ടമാണ് അതിന് ഉള്ളത് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇത് വെച്ച് തന്നെ നമ്മുടെ ഗ്യാസ് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ പുറം ഭാഗത്തെല്ലാം വൃത്തിയാക്കിയെടുക്കാം. നല്ല നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ് പേസ്റ്റ്. അപ്പം എന്താണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടവൽ വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഗ്യാസ് അടുപ്പിൻ്റെ ആ സ്റ്റീൽ ഭാഗം എല്ലാം നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നത് കണ്ടോ. അപ്പം ഇതേപോലെ ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ ആ ഭാഗത്ത് പല്ലിയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓടിക്കോളും. ഈ സ്മെല്ലടിച്ചിട്ട് പല്ലി, ഈച്ചകൾ ഇങ്ങനെയുള്ള ശല്യങ്ങളൊന്നും കാണത്തില്ല. ഇനി നമ്മുടെ കിച്ചൻ്റെ ടൈല്. അപ്പോൾ നമ്മുടെ കിച്ചൺ ടൈലെല്ലാം അത് വെച്ച് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈച്ച അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവായി കിട്ടും. ഇനി നമുക്കത് വെച്ച് തന്നെ ഡൈനിങ് ടേബിള് തുടച്ചെടുക്കാം. അപ്പോൾ കുറച്ച് അതിൽ നിന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഡൈനിങ് ടേബിളെല്ലാം ഒഴിച്ച് തുടച്ചെടുക്കാം. കാരണം നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിൻ്റെ ആ ഒരു സ്മെല്ല്, മീനിൻ്റെ ആണേലും എന്താണേലും ആ സ്മെല്ല് അവിടെ കിടക്കും. അപ്പോൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യുമ്പം തന്നെ ആ ഒരു സ്മെല്ലും കാണത്തില്ല. പിന്നെ നമുക്ക് അതേപോലെ തന്നെ കണ്ണാടി, മുഖം നോക്കുന്ന കണ്ണാടിയിലും അത് വെച്ച് കുറച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ തേച്ച് കൊടുക്കുക. അതുപോലെ നമ്മൾ കണ്ണിൽ വെക്കുന്ന കണ്ണട വേണേലും അത് വെച്ച് തുടച്ചെടുക്കാം. പിന്നെ ഇതേപോലെ ഫ്ലാസ്ക്, അപ്പോൾ ഫ്ലാസ്ക് നമ്മളിതിൻ്റെ ഇതേപോലെ കുറച്ച് ടവലിനകത്ത് ഒഴിച്ചിട്ട് അതിൻ്റെ പുറം ഭാഗം മൊത്തം ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ നമുക്ക് വെട്ടിത്തിളങ്ങും കണ്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പേസ്റ്റിൻ്റെ ഗുണം നമുക്ക് അറിയാൻ പറ്റും കണ്ടോ. അതേപോലെ തന്നെ ഫ്ലാസ്കിൻ്റെ ആ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് ചായയൊക്കെ ഒഴിക്കുമ്പോഴത്തേനാണേലും അതേപോലെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേനാണേലും അതിൻ്റെ പുറം ഭാഗത്തെല്ലാം പുള്ളിക്കുത്ത് പോലെ കാണും. അപ്പം അതെല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം കണ്ടോ. അകമൊക്കെ നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടും. അതേപോലെ തന്നെ ഇനി നമുക്ക് ഫ്ലാസ്കിൽ ചായയൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോഴത്തേനൊരു സ്മെല്ലായിരിക്കും അല്ലേ. അപ്പം ആ ഒരു സ്മെല്ല് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കതിനകത്ത് ഒരു ന്യൂസ് പേപ്പർ അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കുമ്പോഴത്തേനും അതൊരു പാടായിരിക്കും വെള്ളം ഒഴിച്ചിട്ടൊക്കെ എടുക്കുന്നതിന്. ഇതാകുമ്പോൾ നീളത്തിൽ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ഫ്ലാസ്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഓരോന്നിട്ട് വെക്കുന്ന ഡപ്പകളുണ്ടല്ലോ, അതിൻ്റെ പുറം ഭാഗത്തൊക്കെ നമ്മൾ കൈ കൊണ്ട് പിടിച്ചതിൻ്റെ ആ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊഴിച്ച് ടവലിനകത്തോ അതല്ല എങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഇതൊഴിച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ അഴുക്കെല്ലാം നമ്മൾ തൊടുന്നതിന് മുമ്പ് തന്നെ അഴുക്കെല്ലാം പോയിട്ട് നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം വെറും കാലിക്കവറ് ടൂത്ത് പേസ്റ്റിൻ്റെ വെറും വെറും കാലിക്കവർ ടൂത്ത് പേസ്റ്റിൻ്റെ ഇത് വെച്ചിട്ടാണ് ഞാനിങ്ങനെയെല്ലാം ചെയ്ത് കാണിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം കുടിക്കുന്ന കുപ്പി, അപ്പോൾ അതിനകത്ത് ഒരു ഇഴുക്കൽ കാണും, വെള്ളം സ്ഥിരം വിൽക്കുന്നതല്ലേ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉപ്പ് പൊടി ഇട്ടിട്ട് ഇതൊഴിച്ച് കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് അതിനകത്തുള്ള ആ ഇഴുക്കലൊക്കെ മാറിയിട്ട് കുപ്പി ക്ലീനായിട്ട് കിട്ടും. കാരണം സ്ഥിരം വെള്ളം വയ്ക്കുന്ന കുപ്പിയാകുമ്പോഴത്തേനും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഇനി എന്നിട്ട് നമുക്ക് കുപ്പി അടച്ചതിന് ശേഷം നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുപ്പി കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ആ ഉപ്പും അതേപോലെ തന്നെ ഈ പേസ്റ്റിൻ്റെ വെള്ളവും കൂടെ ആകുമ്പോഴത്തേനും അതിനകമൊക്കെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു മണമായിരിക്കും കുപ്പി കഴുകിയാൽ തന്നെയും. അപ്പം അതേപോലെ തന്നെ കുപ്പിയും ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പല്ലി വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു സൊല്യൂഷനിൽ തന്നെ കുറച്ച് കോടാലിത്തൈലം ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നാല് തുള്ളി കോടാലിത്തൈലം മാത്രം മതി, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും പല്ലിയോ ഒന്നും തന്നെ ഇരിക്കത്തില്ല, ചിലന്തിയോ. ഇത് ഇത് നമ്മൾ എവിടെയൊക്കെ ഉണ്ടോ കർട്ടൻ്റെ ഇടയിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നമുക്ക് ആ ഒരു ശല്യം ഒഴിഞ്ഞ് കിട്ടും. അപ്പോഴത്തേനും നമുക്ക് ഈച്ചയാണേലും അതേപോലെ തന്നെ ചിലന്തി, പല്ലി, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പക്കികൾ ഇതെല്ലാം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടേ വരത്തില്ല. അതാണ് നമ്മൾ ഈ ഫുൾ പിന്നെ കോടാലിത്തൈലം ഒഴിച്ചു കൊടുക്കുന്നതിനുള്ള ഗുണം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്വല്പം കൂടെ ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു മണം കിട്ടുന്നവരെ നമുക്ക് ഇത് ഇതിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യാം. നല്ലൊരു മണം കിട്ടണം, കാരണം ആ ഒരു സ്മെല്ലടിച്ചിട്ട് വേണം ഇതെല്ലാം ഓടിപ്പോവാൻ. കണ്ടോ, ഇപ്പം ഞാൻ ആ പല്ലിയൊക്കെ ഇരിക്കുന്ന ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്പ്. എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.